അതുകൊണ്ട് അത് കേൾക്കാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം നിന്നാ മതി. ഭീകരവാദികളെ, രാജ്യവിരുദ്ധരെ ഒരു ദയയുമില്ലാതെ വലിച്ചു കീറാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഉസ്താദുമാരെ സംബന്ധിക്കുന്ന കുറച്ച് വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. സാധാരണ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോ കുറച്ച് കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കമന്റുകളും മെസ്സേജുകളും മെയിലുകളും വാട്സപ്പുകളും, എനിക്ക് വിഷയദാരിദ്ര്യമൊന്നുമില്ലാത്തത് കൊണ്ട് തൽക്കാലം ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം പൂരത്തെറി വിളിയാ. ഇവന്മാർക്ക് ആകെ അറിയുന്നത് തള്ളയും തന്തയും സഹോദരങ്ങളെയും ഒന്നും തിരിച്ചറിയാത്ത ടീമല്ലേ, പൂരത്തെറി വിളിക്കാൻ മാത്രമല്ലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഇനിയും നീ ഉസ്താദുമാരെ ഒന്ന് പറഞ്ഞു നോക്കുന്നാ ചോദിച്ചത്. അപ്പോ ഉസ്താദുമാരെ പറഞ്ഞാൽ എന്ത് ചെയ്യും എന്നതാ. ഈ പറയുന്ന ഉസ്താദുമാരെ ആരെയും വിമർശിക്കാനോ ചോദ്യം ചെയ്യാനോ സാധിക്കാത്ത അഭ്യസ്ത വിദ്യരായിട്ടുള്ള വിവരദോഷികളായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് പൂരത്തെറിവിളി. അല്ല, ഈ കാണിക്കുന്നത് ഉസ്താദ് പറയുന്നത് തന്നെയാണോ? ഉസ്താദുമാര് പറഞ്ഞ വൃത്തികേടുകൾ തന്നെയാണോ നമ്മൾ അഡ്രസ് ചെയ്യുന്നത്? അത് പറയാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഇതെടുത്തു അപ്പുറത്തിരുന്നു. അതുകൊണ്ട് ഉസ്താദുമാരെ പറയാൻ പാടില്ലത്രേ. ഉസ്താദുമാർക്ക് പാടെ ആടെയൊക്കെ ചെയ്യാമോ? ഇത്തരം വിവരക്കേടുകൾ പറഞ്ഞ് രംഗത്തു വരുന്ന ഉസ്താദുമാരെ നിങ്ങളൊക്കെ വെള്ള പൂശുന്നു. അവരെ നിങ്ങൾ സംരക്ഷിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നു. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. നിങ്ങൾ എന്തുകൊണ്ടാണ് ചോദിക്കാത്തത് ഉസ്താദുമാരെ? നിങ്ങൾ ഇത്തരം വഷളത്തരങ്ങളും വൃത്തികേടുകളും ഒക്കെ മൈക്കിന്റെ മുമ്പിൽ വന്നിരുന്ന് പറയുന്നത് കൊണ്ടല്ലേ ഇസ്ലാം വിട്ടവർക്ക്, മതവിമർശകർക്ക് ഏറ്റവും കൂടുതൽ മതത്തെ അവഹേളിക്കാൻ കാരണമായി മാറുന്നത്, വിമർശിക്കാൻ കാരണമായി മാറുന്നത് എന്ന് പറയാൻ നിങ്ങൾക്കൊന്നും തലയ്ക്കകത്താള് താമസമില്ലാത്തത് കൊണ്ട്. ഇനിയും ഒന്നിലധികം വിവാഹം കഴിക്കാം, ശരി, അതിലേക്കൊക്കെ വരാം ഞാൻ. അതിനു മുമ്പ് ഉസ്താദുമാര് എന്തുകൊണ്ടാണ് ഇവരെ വിമർശിക്കുന്നത് എന്ന് നമ്മുടെ വീഡിയോ കാണുന്ന സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള ആളുകളൊന്ന് അറിയണ്ടേ? ഈ ഉസ്താദുമാര് മതപുസ്തകങ്ങൾ മലർത്തി വെച്ച് ഈ പുസ്തകത്തിൽ അങ്ങനെ പറഞ്ഞു, ആ പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നത് കൊണ്ടാണോ ഇന്ന് മുസ്ലിങ്ങൾ ജീവിച്ചു പോകുന്നത്? ആണോ?
ഭാര്യയും ഭർത്താവും തമ്മിൽ എത്ര തവണ ബന്ധപ്പെടണം, എങ്ങനെ ബന്ധപ്പെടണം, ബെഡ്റൂമിൽ എങ്ങനെയായിരിക്കണം, അവരെ ഗുഹ്യഭാഗത്തെ രോമം ഷേവ് ചെയ്യരുത്, പറിച്ച് കളയണമെന്നതടക്കം വന്ന് പബ്ലിക്കിൽ പറയുമ്പോൾ ഇവരെ വിമർശിക്കാൻ പാടില്ലെന്നോ? വിമർശിച്ചാൽ നീയൊക്കെ തല എടുത്തോണ്ട് പോകുമെന്നോ? എടുത്തോണ്ട് പോടാ. അല്ലാതെ പേടിച്ചയ്യോ ഇനിയൊന്നും പറയില്ല കേട്ടോ അങ്ങനെ വിചാരിച്ചോ നിങ്ങള്? ഇസ്ലാമിനെ വിമർശിക്കണമെങ്കിൽ ഒരു നട്ടെല്ല് കൂടുതൽ വേണം. കാരണം എന്തെന്നറിയാമോ? കൊമ്പും തുമ്പിക്കൈയും താടിയും തലപ്പാവും കൂടുതലുള്ള മതമാണിത്. മറ്റു മതങ്ങളെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലാ. തിണ്ണക്കനം അതിലേറെ കൂടുതലാ. അതുകൊണ്ട് ഈ മതത്തെക്കുറിച്ച് ശരിക്കു പഠിച്ച് മതവിശ്വാസികളുടെ വിവരക്കേടുകളും ഉസ്താദുമാരുടെ കാമഭ്രാന്തും വഷളത്തരങ്ങളും ഈ പുസ്തകം മുത്തിച്ചിപ്പിയെ വെല്ലുന്ന കാമകഥകളാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് പബ്ലിക്കിന് അതിനു വേണ്ടുന്ന ബോധവൽക്കരണം നൽകുന്നത്. ഉസ്താദുമാർക്ക് പബ്ലിക്കിൽ വന്ന് എന്തും വിളിച്ചു പറയാമല്ലേ? അവരെ വിമർശിക്കാൻ പാടില്ല അല്ലേ? കഴിഞ്ഞ ദിവസം ഉസ്താദിനെ ഞാൻ വിമർശിച്ചത് പുരുഷന്മാർ ഗുഹ്യഭാഗത്തെ രോമം നീക്കം ചെയ്യേണ്ടത് എങ്ങനെ വേണമെങ്കിലും നീക്കം ചെയ്യാം, ഷേവ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ സ്ത്രീകളുടേത് പറിച്ചെടുക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് എത്രമാത്രം സ്ത്രീവിരുദ്ധമാണ് ഈ മതം എന്ന് പറയുന്നത്. അത് ജനങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ? അതിനുള്ള ഒരു ഉത്തരവാദിത്വം എനിക്കില്ലേ? അത് ചെയ്യുമ്പോൾ എന്നെ നിങ്ങളങ്ങ് കൊന്നുകളയുമെന്നൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. പുരുഷന്മാർക്ക് ഷേവ് ചെയ്യാം, സ്ത്രീകള് പറിച്ചു കള. അപ്പൊ എത്രമാത്രം സോഫ്റ്റ് സ്കിന്നാണ്, എത്ര വേദന എടുക്കുമെന്ന് നോക്കിക്കേ. അതിനെ സംബന്ധിച്ചൊന്ന് ആലോചിച്ച് നോക്കിക്കേ. കക്ഷത്തെ രോമവും പറിച്ചു കളയണമെന്ന്. നിങ്ങൾ ഒന്നോ രണ്ടോ രോമം ഒന്ന് പറിച്ച് കളഞ്ഞു നോക്ക്, വേദനിക്കുമോന്നറിയാമല്ലോ. അവിടെ എന്തെങ്കിലും കുരുക്കൾ പ്രത്യക്ഷപ്പെടുമോ? എത്ര രോമങ്ങള് പൊട്ടിച്ചെടുക്കണം, വലിച്ചെടുക്കണം. ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് കലുപ്പുളി, കുളപ്പുള്ളി, കണ്ണൊന്നും കാണുന്നില്ല, വയസ്സായില്ലേ, കുളപ്പുള്ളി ഹെയർ റിമൂവൽ ക്രീം ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, അതൊക്കെ ജൂതന്റെ സൃഷ്ടിയാണ്. അപ്പോ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ ഉസ്താദിന്റെ വീഡിയോ കാണിച്ചിട്ട് വിമർശിച്ചത്. ഇനിയും പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. തടയാമെങ്കിൽ തടഞ്ഞു, തോൽപ്പിക്കാൻ പറ്റില്ല മക്കളെ, കൊല്ലാം. നിന്റെയൊക്കെ വഷളത്തരങ്ങളും വൃത്തികേടുകളും ഒക്കെ ജനങ്ങൾ അറിയുന്നതിൽ നല്ലതുപോലെ കുരുക്കൾ പൊട്ടുന്നുണ്ടല്ലേ? അത് തന്നെയാണ് എന്റെയും ലക്ഷ്യം.
അതാണ് ജൂതൻ കണ്ടുപിടിച്ച മീഡിയ ഉപയോഗിച്ച് അതിനകത്തു വന്നിരുന്ന് ജൂതനെ തെറി വിളിക്കുന്ന മുറിയന്മാരുടെ ബുദ്ധി 3-3.5 വയസ്സിൽ ഇപ്പൊ ജനിക്കുന്ന ഉടനെ തന്നെ ലിംഗാഗ്ര ചർമ്മം ഛേദിക്കുന്നുണ്ട്. ആ സമയം ബുദ്ധിയും കൂടി പോയതാണെന്ന് തോന്നുന്നുണ്ട്. ഒരു ഉസ്താദ് പറയുവാണ്, ഒരു മാസത്തിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ എത്ര തവണ ശാരീരിക ബന്ധം പുലർത്തണം? ഈ മതപുസ്തകം പറയാത്തത് കൊണ്ടാണോ ഇതുവരെ ശാരീരിക ബന്ധം പുലർത്താതിരുന്നിട്ടുള്ള ആളുകളുടെ എണ്ണം ഇവരെടുത്ത് കാണിക്കുന്നത്? കാണിക്ക. മതഗ്രന്ഥം എന്തു പറയുന്നു എന്ന് നോക്കിയിട്ട് അത് പഠിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരാൾ വിവാഹം കഴിച്ചിട്ട് മിണ്ടാതിരിക്കുന്നുണ്ടോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ? എന്തുവാ പറയുന്നു? ശരി, പറയാം. ഇത് പറഞ്ഞാൽ എന്നെ തീർക്കുമെന്നാ പറഞ്ഞത്. എന്നാ പിന്നെ ഞാൻ വിചാരിച്ചു വിമർശനം അങ്ങ് നിർത്തിയേക്കാം. ഉസ്താദുമാരെ മേലിൽ വിമർശിച്ചു പോകരുത് എന്നാണ് തിട്ടൂരം. ശരി, ഇതുകൂടി പറഞ്ഞിട്ട് നിർത്താമേ. എന്തായിരുന്നാലും നമ്മൾ പറഞ്ഞു തുടങ്ങിപ്പോയില്ലേ? അതുകൊണ്ട് ഇന്നും കൂടി ഒന്ന് ക്ഷമിക്ക്. അത് കഴിഞ്ഞിട്ട് നാളെ വന്ന് തലയെടുത്തോണ്ട് പോയിക്കോ, കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, പറയട്ടെ. ഉസ്താദ് പറയും ഒരു മാസത്തിൽ എത്ര തവണ, എപ്പോൾ, എങ്ങനെ, ആര്, എത്ര സമയം, രീതി, സ്ഥലം, അപ്രോച്ചിങ് എങ്ങനെയായിരിക്കണം, എല്ലാം ഉസ്താദ് പറഞ്ഞു തരും. അതങ്ങോട്ട് കേൾക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അതാണ് നമ്മുടെ ഡ്യൂട്ടി. അപ്പൊ പറയാല്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓ, ഇങ്ങനൊക്കെ പറഞ്ഞിട്ടാണ് ഇവനൊക്കെ വരുന്നത്.
മനുഷ്യ ജീവിതത്തിൽ ആവശ്യമായ സർവ്വകാര്യങ്ങളും ഇസ്ലാമിൽ കൃത്യമായി, അതിന്റെ എല്ലാ വിധികളും ഇസ്ലാം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
പറയുമല്ലോ.
മനുഷ്യന്റെ ജീവിതത്തിൽ ഏതെല്ലാം വിഷയത്തിൽ പ്രതിവിധിക്കേണ്ടോ എല്ലാറ്റിനെയും കൃത്യമായിട്ട് തന്നെ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമും മറ്റു മതങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു വരുന്നത്, ദാമ്പത്യ മേഖലകളിൽ ഇസ്ലാം വല്ലതും പറഞ്ഞിട്ടുണ്ടോ? കൃത്യമായി ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. ശാരീരിക ബന്ധം എങ്ങനെയായിരിക്കണം, എപ്പോഴായിരിക്കണം എന്നൊക്കെ ഇസ്ലാം വരച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു
അല്ല, ഇസ്ലാം വരുന്നതിനു മുമ്പും ശാരീരിക ബന്ധങ്ങളില്ലേ ഉസ്താദെ? ചോദിച്ചതാ. ഇസ്ലാം എന്നാണ് ഉസ്താദെ വന്നത്? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. മുഹമ്മദ് നബിക്കല്ലേ ഉസ്താദേ ഇസ്ലാം എന്ന ദീൻ പൂർത്തീകരിച്ചു കിട്ടിയത്? അതിനു മുമ്പും ഇതൊക്കെ ഉണ്ടായിരുന്നു ഉസ്താദെ, കേട്ടോ? ഇതൊക്കെ ഉണ്ടായിരുന്നു ഉസ്താദെ. മുഹമ്മദ് നബിക്ക് മുമ്പ് വന്ന 1.25 ലക്ഷത്തോളം പ്രവാചകന്മാർ എങ്ങനെയാണ് ഉസ്താദെ ജീവിച്ചത്? അവരൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്? ആദമും ഹവ്വയും കുല്ലുക്കും മിൻ ആദം വ ആദമ മിന തുറാബ്. മണ്ണുകൊണ്ടുണ്ടാക്കിയ ആദം, ആദമിന്റെ വാരിയെല്ല് വലിച്ചൂരി ഉണ്ടാക്കിയ ഹവ്വ, അവര് രണ്ടുപേരും വേഴ്ച ചെയ്ത് 20 പ്രസവങ്ങൾ, 40 മക്കൾ. അവർ പരസ്പരം വേഴ്ച ചെയ്ത് അടുത്ത ജനറേഷൻസ് ഉണ്ടാക്കുന്നു.
അപ്പോ മുഹമ്മദ് നബിക്ക് ഇറങ്ങിയ ഈ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് അറിയാതെ, ഈ ഇസ്ലാം പഠിപ്പിക്കുന്ന സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ച് അറിയാതെ ആയിരുന്നു ഉസ്താദെ അവരൊക്കെ മക്കളെ ഉണ്ടാക്കിയത്? ഇതൊക്കെ ചോദിക്കുമ്പോ അയ്യോ വൃത്തികേടുകൾ പറയുന്നു. വൃത്തികേടുകൾ എഴുതിയ പുസ്തകത്തെ കുറിച്ച് പറയുമ്പോൾ, മാന്യതയില്ലാത്ത പുസ്തകത്തെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ അതിനകത്ത് മാന്യത പ്രതീക്ഷിക്കരുത്. വൃത്തികേടുകൾ പറയുന്ന ഉസ്താദുമാര് കാണിക്കുന്ന വൃത്തികേടുകളും വീഡിയോകളും കാണിക്കുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി മാന്യമായി സംസാരിക്കൂ എന്ന് പറയരുത്. ആ വൃത്തികേടുകളെ നിങ്ങൾക്ക് കേൾക്കാനും കാണാനും പറ്റും. ഓക്കെ,
അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും എങ്ങനെയായിരുന്നു ബന്ധമെന്നുള്ളതും ഖദീജ ബീവിയും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ശാരീരിക ബന്ധം എങ്ങനെയായിരുന്നു എന്നൊക്കെ ഇസ്ലാം വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടി? ഒരു തന്തോനിസം തോന്നിയതുപോലെ ജീവിക്കാനില്ല, ഈ മതത്തിൽ അവകാശമില്ല. ഏത് മേഖലകളിലേക്ക് കടന്നാലും ഇസ്ലാം ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മനുഷ്യ ജീവിതത്തിന്റെ കർമ്മശാസ്ത്രം നമുക്ക് പ്രധാനമായും നാലായി ഡിവൈഡ് ചെയ്യാം. ഒന്ന്, ആരാധനയ്ക്ക് വേണ്ടിയുള്ളത് ഇബാദാത്ത്. രണ്ട്, മുആമലാത്ത് ഇടപാടുകൾ. മൂന്ന്, മുനാക്കഹാത്ത് വൈവാഹികം. നാല്, ജിനായാത്ത് കുറ്റകൃത്യങ്ങൾ. മൂന്നാമത്തത് മുനാക്കഹാത്ത് വളരെ പ്രധാനമായ ഒരു പാർട്ട് തന്നെയായി ഇസ്ലാം തിരിക്കാനുള്ള കാരണം, മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുഖം തേടുന്ന ഒരു കാര്യമാണല്ലോ ശാരീരിക സുഖം ദുനിയാവിലുള്ളത്. അത് ഇസ്ലാം എങ്ങനെയായിരിക്കണമെന്ന് പ്രതിവിധിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഒരു മനുഷ്യൻ ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചത് മുതൽ ആ ദാമ്പത്യ ജീവിതത്തിന്റെ അവസാനത്തെ നിമിഷം വരെ എന്തെല്ലാം സംഭവിച്ചോ അതിനെല്ലാറ്റിനും ഹറാമ്, ഹലാല്, അനുവദീയം, ജായിസ്, സുന്നത്ത്, ഇങ്ങനെ ഏതെങ്കിലും ഒരു ഇസ്ലാമിക വിധി പറയാൻ കഴിയും. അവൻ ബന്ധപ്പെടുന്ന വിഷയത്തിലാകട്ടെ, അവൻ സംസാരിക്കുന്ന വിഷയത്തിലാകട്ടെ, അവൻ വെറുതെ ഇരിക്കുന്ന വിഷയത്തിലാകട്ടെ, അവൻ അവൾ അടിച്ച വിഷയത്തിലാകട്ടെ, എല്ലാറ്റിനും മറുപടി പറയാൻ ഇസ്ലാമിനുണ്ട്. അതല്ലേ സമ്പൂർണ്ണ മതം എന്ന് പറഞ്ഞത്? യജൂസു ലിൽ സൗജിൻ കുല്ല തമത്തുഇൻ മിൻഹാ. ഒരു ഭാര്യ, ഒരു ഭർത്താവിനിക്ക് തന്റെ
ജോണി ആന്റണി 40 പേർക്ക് ഇണയെ എവിടെ നിന്ന് കിട്ടിയെന്നോ പറഞ്ഞത് കേട്ടില്ലേ? പരസ്പരം വിവാഹം കഴിച്ചു. 40 മക്കളിലെ 20 മക്കൾ മറ്റിരുപത് മക്കളെ കല്യാണം കഴിച്ചു. ഹവ പ്രസവിച്ചതെല്ലാം ട്വിൻസ് ആയിരുന്നു. പറഞ്ഞത് ശ്രദ്ധിച്ചില്ല അല്ലേ?
ഭാര്യയിൽ നിന്ന് എല്ലാം സുഖമെടുക്കാൻ പറ്റും. ബിമാ സിവ ഹൽഖത്തി ദുബരിഹ, എന്നാൽ ബേക്ക് ഭാഗത്തെ ദോരത്തിൽ ഒഴികെ ബാക്കി എല്ലാ ഭാഗത്തിൽ നിന്നും സുഖമെടുക്കാം. വലൗ ബി മസ്സി ബദരിഹ, ഏത് നിലക്കുള്ള സുഖവുമാകാം. ഇനി വളരെ വിശാലമായി തന്നെ പറയാൻ, ഇസ്തിംനാ ബിയദിഹ, അവരുടെ കൈ കൊണ്ട് ഇവർക്ക് സുഖമെടുക്കാം. അവരുടെ കൈ കൊണ്ട്, സ്വന്തം കൈ കൊണ്ട് പറ്റൂല. ലാ ബിയദിഹി, സ്വന്തം കൈ കൊണ്ട് മാസ്റ്റർബേഷൻ അനുവദനീയമല്ല. മാസ്റ്റർബേഷൻ അങ്ങനെ സുഖമെടുക്കൽ അനുവദനീയമല്ല സ്വന്തം കൈ കൊണ്ട്. ശുക്ലം ഉണ്ടാകട്ടെ, ശുക്ലം പുറത്തു വരാതിരിക്കട്ടെ, അങ്ങനെ സ്വന്തം കൈകൊണ്ട് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ മാസ്റ്റർബേഷൻ സ്വയംഭോഗം ചെയ്യുന്നത് ഒരിക്കലും അനുവദനീയമല്ല. എന്നാൽ ഭാര്യക്ക് ഭർത്താവിന്റെ കൈകൊണ്ടും ഭർത്താവിനിക്ക് ഭാര്യയുടെ കൈകൊണ്ടും ചെയ്യാം, അനുവദനീയമാണ്. തനിക്ക് വേണ്ടിയുള്ള ഇണയാണ് തന്റെ ഭാര്യ എന്ന് മനസ്സിലാക്കി അവളെ പരമാവധി തന്നിൽ നിന്ന് സുഖിപ്പിക്കണം. മറ്റുള്ളവരിൽ ആകർഷിക്കാതിരിക്കാൻ വേണ്ടി എല്ലാ സുഖവും അവൾക്ക് കൊടുക്കണം. ഇസ്ലാം അത് കൃത്യമായി പറയുകയാണ്, എല്ലാ സുഖവും അവൾക്ക് കൊടുക്കണം. അപ്പോൾ 4 ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ ബന്ധപ്പെടണം, ബിലാ ഉദ്രിൻ, കാരണം കൂടാതെ. കാരണമാണ് ഹൈദ് സമയത്ത്.
ഹൈദ് സമയത്ത് ബന്ധപ്പെടാൻ പറ്റില്ല, നിഫാസ് സമയത്ത് ബന്ധപ്പെടാൻ പറ്റില്ല, മറ്റു രോഗ സമയങ്ങളിൽ ബന്ധപ്പെടുന്നതിൽ ഒരുപക്ഷെ തകരാറുണ്ടായിരിക്കാം, പ്രശ്നങ്ങളുണ്ടായിരിക്കാം, ഒരുപക്ഷെ വേറെന്തെങ്കിലും
പക്ഷെ പ്രസവപ്പലകയിൽ നിന്നാലും പറ്റും അല്ലേ ഉസ്താദെ? അതല്ലേ? പ്രസവപ്പലകയിൽ നിന്നാലും ഭർത്താവ് വിളിച്ചാ പോകണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നത് എന്നല്ലേ ഒരു ഉസ്താദ് പറഞ്ഞത്? ശരി, സാന്ദർഭികമായിട്ട് അത് കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്കതൊന്ന് കേൾപ്പിച്ചേക്കാം. അതല്ലെങ്കിലേ നമ്മൾ ചുമ്മാ പറയുവാണെന്ന് പറഞ്ഞു കളയും. കാരണം അതിന് ലിമിറ്റ് വേണമല്ലോ, എത്ര വരെ എന്നത് ഒരു വിഷയമാണല്ലോ. അതെ, ഭാര്യ എപ്പോ വിളിച്ചാലും പോണം. ശരി, പറയണ്ടേ, നമ്മൾ തെറ്റിദ്ധരിച്ചു പോകത്തില്ലേ? ശരി, വരട്ടെ.
പ്രസവ വേദനയെടുത്ത് വഹിയ അല ഖതബ്, ഖതബ് എന്ന് പറഞ്ഞാല് പലകപ്പുറത്ത് പ്രസവിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പെണ്ണ്. പ്രസവ സമയമായി, 10 കഴിഞ്ഞ് 10 മാസമായി. ആ സമയത്ത് ഭർത്താവ് ഒന്ന് ആഗ്രഹിക്കുന്നു നീയുമായി ഒന്ന് ബന്ധപ്പെട്ടാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട് എങ്കിൽ ആ സമയത്ത് പോലും ഭർത്താവിന് വേണ്ടി നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
നമസ്കാരം.
പരിശുദ്ധ ഇസ്ലാം ഇതൊക്കെ പഠിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ പെണ്ണുങ്ങൾ ചുമ്മാ പോയി പ്രസവിക്കത്തേ ഉള്ളായിരുന്നു, ചിലപ്പോൾ ഭർത്താവിന് വഴങ്ങിക്കൊടുക്കുമായിരുന്നില്ല. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് സമാധാനമായി കേട്ടോ, പിന്നെ കുഴപ്പമില്ല.
ഒരുപക്ഷെ വേറെന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാക്കാം. കാരണമില്ലാതെ ശുദ്ധിയുള്ള ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ശഹവത്തെ വികാരം 3 രാത്രിയെ സഹിക്കാൻ കഴിയുള്ളൂ, നാലാമത്തെ രാത്രി അവൾക്ക് സഹിക്കാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ 4 ദിവസത്തിൽ ഒരിക്കലെങ്കിലും ബന്ധപ്പെടണമെന്ന് ഇസ്ലാം പറയുകയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തും കൂടിയാണ്. നമ്മൾക്ക് സുഖം ദുനിയാവെന്നും കിട്ടുന്നു, ആ ലക്ഷ്യം നല്ല ലക്ഷ്യം വെക്കുന്നു, ആഖിറത്തുനിന്ന് ഫലം കിട്ടുന്നു. ഒരു വെടിക്ക് 2 പക്ഷി എന്നതുപോലെ. എപ്പോഴാണ് ഏറ്റവും നല്ല സമയം? ശാരീരികമായി ബന്ധപ്പെടുന്നതിൽ നിന്ന് ഏറ്റവും നല്ല സമയം എപ്പോഴാണ്? ലൈംഗികമായി ബന്ധപ്പെടുന്നതിൽ നിന്ന് ഏറ്റവും നല്ല സമയം എപ്പോഴാണ്? ഒരു ഭർത്താവ് തന്റെ ഭാര്യയോട് ശാരീരികമായി ബന്ധപ്പെടാൻ ഏറ്റവും നല്ല സമയം അത്തായ സമയമാണ്. സുബഹയ്ക്ക് മുമ്പ്, രാത്രി സുബഹയ്ക്ക് മുമ്പ് ബന്ധപ്പെടലാണ് ഏറ്റവും ഉത്തമം. അഥവാ മഗ്‌രിബ് നിസ്കാരത്തിന് നല്ലൊരു രൂപം ഞാൻ പറയാം. മഗ്‌രിബ് നിസ്കാരത്തിന് ഭാര്യയും ഭർത്താവും ഒന്നിച്ച് നിസ്കരിക്കുകയും ഭർത്താവ് ഇമാമത്തായി ഭാര്യ ശേഷം പിന്നിൽ നിൽക്കുകയും ചെയ്ത് നിസ്കരിക്കാം. അതിനുശേഷം അല്പം ദിക്റുകളും ഖുർആനൊക്കെ ഓതി ഇശാ നിസ്കരിക്കാം. ആ ഇശാ നിസ്കാരത്തിന് ശേഷം ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ച ഉടനെ അവർ തമ്മിൽ ഉറങ്ങാം കുറച്ചു നേരം. പിന്നെ അലാറം വെച്ചുകൊണ്ട് ഒരു 3 മണിക്കോ അല്ലെങ്കിൽ 3:15 3:30 എഴുന്നേൽക്കാം. ആ സമയത്ത് ബന്ധപ്പെടാം. സുബ്ഹാനല്ലാഹ്, വലിയ ബറക്കത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, ഖദീജ റളിയല്ലാഹു അൻഹയെ ആ സമയത്താണ് ബന്ധപ്പെട്ടത്. അതിലൂടെ
ഉളുപ്പും മാനവും ഇല്ലാത്തവൻ പെണ്ണും പിള്ളയുമായിട്ട് ബന്ധപ്പെട്ട സമയം വരെ വന്ന് അനുയായികൾക്ക് പറഞ്ഞു കൊടുക്കുക.
എന്താന്ന് നോക്കി ശ്രീജ, ഇതൊന്നുമല്ല, സൂപ്പർലേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ വരാനുണ്ട്, നിക്ക്. എന്തായിരുന്നാലും ഇന്നുകൂടെ ഇതിനെ ഉസ്താദുമാരെ വിമർശിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തൽക്കാലം ഇന്ന് പറഞ്ഞിട്ടേ പോകൂ, എത്ര മണി വരെ ഇരുന്നിട്ടാണെങ്കിലും ശരി ഇന്ന് പറയണം എന്ന് ഞാൻ തീരുമാനിച്ചു വന്നതാ. ഉസ്താദുമാരെ പറയാൻ പാടില്ല അത്രേ. ഉസ്താദുമാരെ പറയുന്നത് ആരായിരുന്നാലും ഞാൻ ഇസ്ലാമിക ശിക്ഷ നടപ്പിലാക്കുമെന്നാ യുവ കോയ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായല്ലോ? 3 മണിക്ക് ഇതൊക്കെ ഉസ്താദെ അലാറം വച്ച് അടിച്ചെഴുന്നേറ്റ് ചെയ്യേണ്ടുന്ന സംഗതിയാണെന്നാണോ നിങ്ങളുടെ മതം നിങ്ങളെ പഠിപ്പിക്കുന്നത്? സെക്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ആ ശരി, ഇന്ന് 3 മണിക്ക് ബന്ധപ്പെടാം, നാളെ ഒരു 3:30 മണിക്ക് ബന്ധപ്പെടാം, ഇന്നലെ ഒരു 5 മണിക്ക് കഴിഞ്ഞല്ലോ, ഇതാണെന്നാണോ ഇവർ വിചാരിച്ചിരിക്കുന്നത്? ഒരു പക്ഷേ ഇവരുടെ വീടുകളിൽ ഇവരുടെ ഭാര്യമാരോട് അല്ലെങ്കിൽ കള്ളവെടിക്ക് പോകുന്നിടത്ത് ഇവരിങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുന്നത് എന്നല്ലേ നമുക്ക് അനുമാനിക്കാൻ പറ്റൂ? പറയുന്ന.